ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. എന്തായാലും വിജയിച്ചു, ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു, അൻവർ വോട്ട് വാങ്ങി. പക്ഷേ ഇപ്പോൾ ഏറ്റവും വലിയൊരു തമാശ എന്ന് പറയുന്നത് ഇപ്പം കോൺഗ്രസ് ഈ സെമി കേഡറാക്കാമെന്നും പറഞ്ഞ് വന്ന സുധാകരന് വളരെ സന്തോഷം കിട്ടി. കാരണം അതൊരു കേഡർ പാർട്ടിയായി മാറി. കാരണം ക്യാപ്റ്റനായി, മേജറായി, ലെഫ്റ്റനന്റ് കേണലായി, അപ്പം എല്ലാം ആയിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞതുപോലെ ഈ തമ്മിലടിയാണ്. അപ്പോൾ ക്യാപ്റ്റൻ എന്ന് ഇദ്ദേഹത്തെ സതീശനെ വിശേഷിപ്പിച്ചപ്പോൾ രമേശ് ചെന്നിത്തല അത് ഇടപെട്ടു. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഒരുപാട് തെരഞ്ഞെടുപ്പൊക്കെ ജയിച്ചിട്ടുണ്ട്, പക്ഷേ അന്ന് എന്നെ ആരും ക്യാപ്റ്റനെന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞ് പുള്ളി പരിഭവം പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും സതീശൻ പറയേണ്ടിയിരുന്ന അദ്ദേഹമാണ് സീനിയർ, അദ്ദേഹം തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് പറയേണ്ടതെന്ന് പറഞ്ഞ് സതീശൻ പറഞ്ഞത് പറയും, ഞാൻ തന്നെയാണ് ക്യാപ്റ്റൻ, പക്ഷേ അദ്ദേഹമാണ് മേജർ എന്ന് പറയുന്നത്. ഈ ക്യാപ്റ്റൻ എന്ന് ഉദ്ദേശിക്കുന്നത് എപ്പോഴും ഇപ്പോൾ പിണറായി വിജയൻ ഉപയോഗിക്കുന്നൊരു വാക്കാണല്ലോ ക്യാപ്റ്റൻ.
അതെ
അപ്പോൾ ക്യാപ്റ്റൻ മുഖ്യമന്ത്രി എന്നുള്ള അർത്ഥത്തില്ല. അപ്പോൾ സതീശൻ അത് ഉറപ്പിക്കുന്നു, മുഖ്യമന്ത്രി ഞാൻ തന്നെ, നിങ്ങൾ മേജർ ഗവർണറോ ആരെങ്കിലും ആയിരുന്നോ എന്ന രീതിയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ CPM-നെ സംബന്ധിച്ച് പരിശോധിച്ചാലും സ്വരാജിനൊരു അവാർഡ് കൊടുക്കുന്നു, സ്വരാജ് അവാർഡ് വലിച്ചെറിയുന്നു. അപ്പം അവിടെയും മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോവിന്ദൻ മാഷിനെ എല്ലാവരും കൂടെ തെറി വിളിക്കുന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു അന്തചിത്രങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മുന്നണിയിൽ. എങ്ങനെ കാണാം ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ ഭാവി?
അല്ല, രാഷ്ട്രീയത്തിന് ഒന്ന് അതിൻ്റെ ഒരു ദാർശനിക മുഖവും രാഷ്ട്രീയ മുഖവും തന്നെ നഷ്ടപ്പെട്ടു. പലപ്പോഴും രാഷ്ട്രീയം അധികാരം പിടിക്കുന്നതിനുള്ള ഉപാധിയും ഉപകരണവുമായി മാറി എന്നുള്ളതാണ്. ഇപ്പോൾ എന്തിനാണ് അൻവറിനെ നിലമ്പൂരിൽ CPM മത്സരിപ്പിച്ചതെന്ന് ചോദിച്ചാൽ, ഒരു കാലത്തും ജയിക്കാൻ സാധ്യതയില്ലാത്ത നിലമ്പൂർ പിടിച്ചെടുക്കുക എന്നുള്ളത്, ഏത് ചെകുത്താനും ഉപയോഗിച്ചുകൊണ്ട് മത്സരം വിജയിക്കുക എന്നുള്ളത്, അവരുടെ ആ പരിപാടി അവർക്ക് വിജയിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. അവർ ചെകുത്താനെ കൂട്ടുപിടിച്ചു, അൻവറിനെ കൂട്ടുപിടിച്ചു, വിജയിച്ചു. 2016-ലും വിജയിച്ചു, 2021-ലും വിജയിച്ചു. പക്ഷേ ഈ ചെകുത്താൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് LDFൻ്റെ രാഷ്ട്രീയ സ്വഭാവത്തിന് പൊരുത്തപ്പെടുന്നതല്ല. അദ്ദേഹത്തെ നമ്മളിപ്പോൾ ചില ആളുകളൊക്കെ ഈ ചന്തയിൽ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകും. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ സഞ്ചിയിൽ അതൊക്കെ വാങ്ങി കയറ്റി കഴിയുമ്പോൾ ഈ പടവലങ്ങ അതേപോലെ തന്നെ മുരിങ്ങാക്കായ പോലെ സാധനങ്ങളൊന്നും അതിൽ കൊള്ളൂല. അപ്പോൾ അത് ഒടിച്ച് കൂട്ടിയോ വെട്ടി നുറുക്കിയോ അതിനകത്ത് വെക്കും. ഈ CPM-ൻ്റെ പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാടുകൾക്ക് ഒരിക്കലും പൊരുത്തപ്പെടാത്തൊരു വ്യക്തിയായിരുന്നു അൻവർ.
അൻവർ,
പക്ഷേ അൻവറിനെ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒടിച്ചു കൂട്ടി അതിനകത്ത് കയറ്റി വെച്ചു. അൻവർ കുറച്ച് കഴിയുമ്പോൾ കൈയും കാലുമൊക്കെ നിവർത്തി അങ്ങനെ അതിൽ നിന്ന് അയാൾ പുറത്തു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം വെച്ചാൽ അൻവറിനെ ഒരായുധമായിട്ടാണ് CPM ഉപയോഗിച്ചത്.
അതെ
എന്നാൽ അൻവറിന് CPM എന്തായിരുന്നു വെച്ചാൽ ഒരായുധപ്പുര തന്നെയായിരുന്നു.
അതെ അതെ,
കാരണം അൻവർ ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള വിക്രികൾക്കും ബിസിനസ്സുകൾക്കും ഒക്കെയുള്ള ഒരു സംരക്ഷണം എവിടെ നിന്നാണ് ലഭിച്ചിരുന്നത്? CPM-ൽ നിന്ന് ലഭിച്ചിരുന്നത്.
CPM നിന്നാണ്.
അപ്പോൾ ആ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് അങ്ങനത്തെ ഒരു സവിശേഷത ഉണ്ടെന്ന് കണ്ടെത്തിയാണ് അയാൾ ചെയ്തത്. പക്ഷേ അയാളുടെ എല്ലാ കാര്യങ്ങളും പിൽക്കാലത്ത് നടക്കാതെ വന്ന സമയത്തോ അയാൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതിരുന്ന സമയത്തോ അയാൾ എന്ത് ചെയ്തു?
CPM-നെതിരെ തിരിഞ്ഞു. അങ്ങനെ തിരിയുന്ന സമയത്തും അൻവർ പറഞ്ഞത് പിണറായി വിജയൻ എൻ്റെ അച്ഛനാണ് അല്ലേ, എനിക്ക് പിതൃതുല്യനാണെന്നൊക്കെ പറഞ്ഞാണ്.
ഉം. അതൊക്കെയാണ് പറഞ്ഞത്.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഇയാൾ മാഫിയ തലവനാണ്, പിന്നീട് പറഞ്ഞു സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ്.
അതെ.
അങ്ങനെ എന്താണ് പറയാൻ പാടില്ലാത്തത് അതെല്ലാം അയാളെക്കുറിച്ച് പറയാൻ ധൈര്യം കാണിക്കുന്ന തരത്തിലേക്ക് അയാൾ മാറുകയും അങ്ങനെ അവിടുത്തെ അവസ്ഥ മാറി എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇതൊക്കെ വരുത്തി വെച്ചത് CPM-ൻ്റെ നയവൈകല്യങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഉം.
അതുപോലെ തന്നെ സ്വരാജിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു അവാർഡ്, ഞാൻ കുറേ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളതാണ്, DC ബുക്സാണ് എൻ്റെ പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചത്.
ഉം. ഉം. അതെ.
അപ്പോൾ ഇവർ ഈ സാഹിത്യ അക്കാദമി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവാർഡ് കൃതികൾ എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസ് ഇറക്കും.
ഉം.
അപ്പോൾ നോട്ടീസ് ഇറക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പുസ്തകം, എൻ്റെ ഈ പുസ്തകം അവാർഡിനെ പരിഗണിക്കണേ എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അപേക്ഷ സമർപ്പിക്കാം.
അപ്ലൈ ചെയ്യാം. ഉം. ഉം. അതെ
ഞാൻ കൊടുത്തില്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് അത് കൊടുക്കാം, അതല്ലെങ്കിൽ പ്രസാധകർക്ക് കൊടുക്കാം.
അതെ.
ഈ പോസിബിലിറ്റീസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഇവിടെ സ്വരാജ് അത് അപേക്ഷിച്ചിട്ടില്ല.
ഉം.
ഇപ്പോൾ സാധാരണ രീതിയിൽ നല്ലൊരു പരിപാടിയല്ല അത്.
സ്വരാജ് അപേക്ഷിച്ചിട്ടില്ല അല്ലേ?
സ്വരാജ് അപേക്ഷിച്ചിട്ടില്ല, സ്വരാജിന് വേണ്ടി വേറെ ആരും അപേക്ഷിച്ചിട്ടുണ്ട്.
അപ്പം എതിർ അപേക്ഷിച്ചിട്ടുണ്ട്.
അതാണ് പ്രശ്നം.
അതിപ്പം എതിർ പ്രതിപക്ഷവും സന്ദീപ് വാര്യർ അല്ല, സന്ദീപ് വാര്യരല്ല, ഈ ശ്രീജിത്ത് പണിക്കരൊക്കെ പറയുന്നത് ഇത് അവാർഡിനാദ്യം പുള്ളി അയച്ചു, എന്നിട്ട് പിന്നെ കിട്ടിയപ്പോൾ വേണ്ടാന്ന് പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അത് ശരിയല്ല അതിൻ്റെ അകത്ത്.
ആ ആ
അതിപ്പോൾ അയാളായിരിക്കില്ല അയച്ചേക്കാം, പക്ഷേ ഇയാൾക്ക് വേണ്ടി ആരെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടാവും.
അയച്ചിട്ടുണ്ടാവും.
അതിങ്ങനെ അപേക്ഷിക്കാം, സുഹൃത്തിനെ അപേക്ഷിക്കാം അതിനകത്തുണ്ട്.
അതെ അതെ. ആ
അതേപോലെ തന്നെ പ്രസാധകർക്ക് അപേക്ഷിക്കാം.
ഉം, ഉം, ഉം.
ഇങ്ങനെ ഒരു പ്രൊവിഷൻ അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്.
കണപ്പുണ്ട്.
അപ്പം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള തകരാറെന്താണെന്ന് വെച്ചാൽ, നമുക്ക് അവാർഡ് കിട്ടിയാൽ ആ അവാർഡ് നമ്മളോട് ചോദിച്ചിട്ട് പ്രഖ്യാപിക്കാൻ പാടുള്ളൂ.
ഉം, ഉം,
സാഹിത്യ അക്കാദമി അത് ചെയ്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അങ്ങനെ ചെയ്താൽ ഈ നിഷേധം എന്ന് പറയുന്നത് ഒഴിവാക്കാം, പിന്നെ വാർത്തകളേ ഉണ്ടാവുള്ളൂ.
ഒഴിവാക്കാം. ഉം,
ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇയാൾക്ക് അവാർഡെന്നും പറഞ്ഞിട്ട് വാർത്ത വന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ നിഷേധിച്ചു.
ഉം. നിരസിച്ചു.
അത് കൂടുതൽ വാർത്ത കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയയായിട്ട് മാറുന്നു.
ഉം, ഉം.
രാഷ്ട്രീയത്തിൽ എപ്പോഴും എല്ലാം മാനിപ്പുലേറ്റഡ് ആണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ സാധാരണ രീതിയിൽ അങ്ങനെ ചോദിക്കുമ്പോൾ വേണ്ട എന്നവർ പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ ചോദിച്ച് നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അതിന് പ്രസക്തിയില്ല, അത് അവസാനിച്ച് വാർത്ത പോലും അല്ല അത്.
ഉം, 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 ഉം,
ഇവിടെ ഉള്ള എല്ലാം വാർത്ത നിർമ്മിച്ച് അതിൻ്റെ പുറത്ത് എങ്ങനെ വളരണം എന്നുള്ള ചർച്ചയാണ് എല്ലായിടത്തും നടക്കുന്നത്. അതാണ് ബേസിക് പ്രോബ്ലം.
ഉം,
അതാണ് ഇതിൻ്റെ അകത്തും വന്നിരിക്കുന്നത്. എന്തായാലും സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഒരു തോൽവി കഴിഞ്ഞു. അടുത്ത വിവാദത്തിലേക്ക് അദ്ദേഹം വലിച്ചിഴക്കപ്പെട്ടു. പിന്നെ എന്താണ് ഗോവിന്ദ മാസ്റ്റർ എന്താ അദ്ദേഹം ചെയ്ത്? അദ്ദേഹം പറഞ്ഞത് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് കയറി പറഞ്ഞു, ഞങ്ങളും RSS ഒക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരല്ലേ. എന്താണ് അയാൾ പറയുന്നതെന്നതിനെക്കുറിച്ച് അയാൾക്ക് തന്നെ തലക്ക് വെളിവില്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം ശരിയാണ്, RSSും അതേപോലെ തന്നെ CPM ഒക്കെ സഹകരിച്ച് പ്രവർത്തിച്ച ഒരു കാലമുണ്ട്.
ഉം, ഉം, ഉം.
അത് അടിയന്തരാവസ്ഥ കാലമാണ്.
അതൊന്നും ഇപ്പോൾ പറയേണ്ട ഒരാവശ്യമില്ല.
അടിയന്തരാവസ്ഥയ്ക്ക് അത് ഇതിപ്പോൾ പറയേണ്ട, അല്ലെങ്കിൽ തന്നെ അത് ഇപ്പോൾ പറയേണ്ട കാര്യമില്ല.
ഇല്ലല്ലോ. ആ, അതെ അതെ.
രണ്ടാമത്തെ കാര്യം, അത് പറഞ്ഞാൽ പോലും അതൊരു പോരാട്ടത്തിൻ്റെ വേദിയിൽ നിൽക്കുന്നതാണ്. അതിനിയും ചിലപ്പോൾ വേണ്ടിവരും.
വേണ്ടി വരും.
ഇന്ത്യയിൽ ഇനിയും ചിലപ്പോൾ അടിയന്തരാവസ്ഥകൾ വന്നേക്കാം. അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള രീതിയിൽ മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ടാകുമ്പോൾ ഒരുമിച്ച് ആരൊക്കെ കൂടുന്നു അവരൊക്കെ ഒരുമിച്ച് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്.
അതെ.
ഇയാൾക്ക് തലക്ക് വെളിവുണ്ടെങ്കിൽ, അതായത് CPM-ൻ്റെ ഒരു സെക്രട്ടറി എന്ന നിലക്ക് ഇദ്ദേഹം പ്രവർത്തിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വാചകങ്ങളൊന്നും പറയാൻ പാടില്ല. നേരത്തെ നമ്മൾ ഒന്ന് രണ്ട് വിഷയങ്ങൾ പറഞ്ഞു. ഒന്ന്, അദ്ദേഹത്തിൻ്റെ അപ്പക്കച്ചവടം, നാട്ടുകാർ മുഴുവൻ ട്രോളിയ ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
മറ്റൊന്ന്, അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ ഈ എന്താണ് നമ്മൾ ഈ AI എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആർട്ടിഫിഷ്യൽ, അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നാൽ ഉടനെ സോഷ്യലിസം വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം മൈക്ക് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബുദ്ധിവികാസമില്ലാത്തതായിട്ടുള്ള മനുഷ്യർ പറയുന്ന വർത്തമാനങ്ങളായി മാറുന്നു എന്നുള്ളതാണ് പ്രശ്നം.
മൈക്ക്. ആ, അതെ അതെ, ഇൻ്റലിജൻസ്. ആ, പിന്നെ മൈക്കിനെ കുറിച്ച് ഒരിക്കൽ ക്ലാസ് എടുത്തു. ആ ആ
യഥാർത്ഥത്തിൽ CPM-ൻ്റെ ഒരു സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ ഗാംഭീര്യമുണ്ടാകണം, കാര്യങ്ങളൊക്കെ വളരെ സമചിത്തതയോടുകൂടി കാണുകയും അതേപോലെ തന്നെ വിലയിരുത്തുകയും അതിനുശേഷം അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ആ രീതിയിലേക്ക് അദ്ദേഹം വളരാത്തത് യഥാർത്ഥത്തിൽ CPM-ൻ്റെ തന്നെ തകരാറാണ്, CPM-ൻ്റെ പോരായ്മ. കാരണം സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിർവഹിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്.
അതെ.
അല്ലെങ്കിൽ പിണറായി വിജയന് ഇഷ്ടമുള്ള ഒരാൾ എന്ന നിലക്കോ അല്ലെങ്കിൽ കണ്ണൂർ ലോബിക്ക് ഇഷ്ടമുള്ള ഒരാൾ എന്ന നിലക്കല്ല വരേണ്ടത്. ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള CPM-ലെ ഒരു വ്യക്തിയായിരിക്കണം യഥാർത്ഥത്തിൽ അതിൻ്റെ സെക്രട്ടറി ആയിട്ട് വരേണ്ടത്. അത് വരാത്തതിൻ്റെ തകരാറാണ് അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. സതീശൻ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അത് നിർവഹിച്ചു. ശരിയാണ്, ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്ന സമയത്ത് ക്യാപ്റ്റൻ വേണ്ട എന്ന് പറയേണ്ടത് തന്നെയാണ്. കാരണം കോൺഗ്രസിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അത്തരത്തിലുള്ള ഒരു ക്യാപ്റ്റനെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന രീതിയല്ല അവർക്കുള്ളത്. അതവരിലെ പല ആൾക്കാരൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഞാൻ ക്യാപ്റ്റനാണെങ്കിൽ രമേശ് ചെന്നിത്തല മേജറാണ് എന്ന് പറയുകയാണ് ചെയ്യുക.
അതെ അതെ.
എന്നുവെച്ചാൽ ഞാൻ മുഖ്യമന്ത്രിയാണ് എന്ന് പറയാതെ പറഞ്ഞ ഒരു വാർത്തയായിട്ട് മാറിപ്പോയി എന്നുള്ളതാണ്.
ആ ആ പറയാം പറയാം.
ഇതൊക്കെ ഇവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇവർ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് കഴിഞ്ഞ 2021 ലഭിച്ച വോട്ട് കിട്ടിയിട്ടില്ല.
ഇല്ല,
അതിനേക്കാൾ 790 വോട്ട് കുറവാണ് കിട്ടിയത്.
കുറവാണ്. ആ,
എന്നിട്ടും എന്തൊരു ആഹ്ലാദ പ്രകടനം ബഹളമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സൂചികയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് പറയാം, അത് സൂചികയാണ്.
അതെ
സൂചികയാണെന്ന് പറഞ്ഞാൽ LDF LDFൻ്റെ കോർ വോട്ട് പിടിക്കുന്നുണ്ട്, ബാക്കിയുള്ളത് UDFന്.
അതെ അതെ.
അപ്പോൾ ഇതിൽ LDFന് ശക്തിയുള്ള മണ്ഡലങ്ങളിൽ LDFന് പഴയ നിലവാരം പുലർത്താൻ കഴിഞ്ഞാൽ, അവരുടെ കോറോട്ട് പുലർത്താൻ കഴിഞ്ഞാൽ UDFന് എളുപ്പമായിരിക്കില്ല തെരഞ്ഞെടുപ്പിൽ വിജയം എന്ന് പറയുന്നത്. ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യതയില്ല എന്നുള്ളൊരു വലിയ വസ്തുണ്ട്.
പറ്റില്ല.
മത്സരക്ഷമതയുണ്ട് അവിടെ. കാരണം ഈ 99 സീറ്റ് അവർ ജയിച്ചതിൽ 16 സീറ്റ് മാത്രമാണ് 5000-ൽ കുറവ് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങൾ. അതിലൊരു സ്ഥലം വരുന്നത് നിലമ്പൂരിൽ നിന്നാണ്. ഇത് 16ഉം തോറ്റാൽ തന്നെ ബാക്കി 53 സീറ്റുണ്ട് നല്ല കട്ടക്ക് നിൽക്കുന്ന മണ്ഡലങ്ങളെന്ന് പറയുന്നത്. അവിടെ LDFന് അവരുടെ കോറോട്ട് നേടാൻ കഴിഞ്ഞാൽ മൂന്നാമതും LDF എന്ന് പറയുന്നത്
ഇല്ല, അത് പാടായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഈ നിഷ്പക്ഷമതികളായിട്ടുള്ള ആൾക്കാരാണ് വോട്ടിങ് നിശ്ചയിക്കുന്നത്.
അതെ അതെ
അപ്പോൾ അന്നത്തെ ആ ഒരു ഘട്ടത്തിൽ ഈ പറഞ്ഞ പാർട്ടി വോട്ട് കൊണ്ട് മാത്രം ജയിക്കാൻ കഴിയില്ല. ഈ നിഷ്പക്ഷം, അതായത് കേരളം എപ്പോഴും മാറി മാറി.
പറ്റില്ല. അതായത് ഈ നമ്മൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് മുഴുവൻ പരിശോധിച്ചാലേ ഈ നിലമ്പൂർ ഒഴിച്ചതിക്കുമ്പോഴുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ അതിശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വലിയ എന്താണ് ഒരു കുത്തൊഴുക്കാണ്.
ആ ആ ഉണ്ട് ഉണ്ട്. ആ അതെ
9,000 വോട്ടിന് UDF ജയിച്ച് പിന്നീട് 33,000 34,000 വോട്ടിന് ജയിക്കുന്നത്.
അതെ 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 അതെ.
അതേപോലെ ചേലക്കര 39,000 ചില്ലാനും വോട്ടിൻ്റെ ഭൂരിപക്ഷം LDFനുണ്ടായത് അത് പന്തീരായിട്ട് കുറഞ്ഞു.
അതല്ല, ചേലക്കര ഭൂരിപക്ഷം കുറച്ചു. ഉം. ആ അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഈ അവിടെയാണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷിഫ്റ്റിംഗ് വോട്ടുകൾ എല്ലാവരുടെയും കണക്കൂട്ടൽ തെറ്റിക്കുന്ന അതാണ്.
ആ കണക്കുകൂട്ടൽ തെറ്റും.
അത് ട്രെൻഡാണ്.
അതാണ് ട്രെൻഡാണ്
പക്ഷേ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന റിസൾട്ട് അല്ല നിലമ്പൂരിൽ നിന്ന് വന്നത്.
വന്നത്
മറ്റേ നാലെണ്ണത്തിന് ആ ട്രെൻഡിങ് കപ്പാസിറ്റി ഉണ്ടായിരുന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു. ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.